വാഹനങ്ങളുടെ ബാറ്ററി മോഷ്ടിക്കുന്ന രണ്ട് യുവാക്കളെ കരുനാഗപ്പള്ളി പോലീസ് അറസ്റ്റ് ചെയ്തു. മൈനാഗപ്പള്ളി സ്വദേശി ഷാൻ, കല്ലേലിഭാഗം സ്വദേശി സുധീഷ് എന്നിവരാണ് അറസ്റ്റിലായത്. സമീപ സ്റ്റേഷൻ പരിധികളിലും ഇവർ മോഷണം നടത്തിയതായി പോലീസ് പറഞ്ഞു.
കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയിൽ ടോറസ് ലോറികളിലെ ബാറ്ററികൾ മോഷണം പോയി എന്ന പരാതിയിൽ കരുനാഗപ്പള്ളി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലാകുന്നത്. ഇവർ സമാനമായ രീതിയിൽ ചവറ, ശൂരനാട്, കായംകുളം സ്റ്റേഷൻ പരിധികളിൽ മോഷണം നടത്തിയതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. പ്രതികൾ ഉപയോഗിച്ചിരുന്ന മോട്ടോർ സൈക്കിൾ മോഷ്ടിച്ച് നമ്പർ മാറ്റി ഉപയോഗിച്ചതായിരുന്നുവെന്നും കണ്ടെത്തി.
സ്ഥിരമായി രാത്രി ഇവിടെ നിന്നും ബാറ്ററികൾ മോഷണം പോകാറുണ്ടായിരുന്നു. അതിനെ തുടർന്ന് CCTV ക്യാമറകളൊക്കെ നോക്കി നടത്തിയ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു ഡിറ്റക്ഷൻ കിട്ടാൻ സാധ്യത. കാരണം അങ്ങനെ ഒരു ബൈക്കിന്റെ നമ്പർ കിട്ടുകയും അതിനെ തുടർന്ന് നമ്മൾ അന്വേഷിക്കുകയും ചെയ്തപ്പോൾ ആ ബൈക്കിന്റെ നമ്പർ വ്യാജമാണെന്ന് തെളിഞ്ഞിരുന്നു. അങ്ങനെ കുറച്ച് ക്യാമറകളൊക്കെ നോക്കി ആൾക്കാരെ ചെറിയ ഐഡന്റിഫിക്കേഷൻ വെച്ചാണ് ഈ രണ്ട് പ്രതികളെ പിടിയിലായത്. കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷൻ തന്നെ മൂന്ന് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ മൂന്ന് കേസുകൾക്ക് റിക്കവറികളും കിട്ടിയിട്ടുണ്ട്. തൊട്ടടുത്തും ദൂരെയൊക്കെയുള്ള സ്ക്രാപ്പ് കടകളിലും ബാറ്ററി കടകളിലുമൊക്കെയാണ് ഇവർ ഈ ബാറ്ററികൾ വിറ്റുകൊണ്ടിരുന്നത്. മറ്റ് പല ഏരിയകളിൽ നിന്നും പോലീസ് സ്റ്റേഷൻ അതിർത്തികളിൽ നിന്നും ഇതിനെക്കുറിച്ചുള്ള ധാരാളം പരാതികളൊക്കെ വരുന്നുണ്ട്. ഇനി ഈ പ്രതികളെ കസ്റ്റഡിയിലെടുത്ത് അന്വേഷണം നടത്തിയാൽ മാത്രമേ ബാക്കിയുള്ള കുറ്റകൃത്യങ്ങളെക്കുറിച്ചുള്ള പൂർണ്ണമായ വിവരങ്ങൾ ലഭ്യമാകുകയുള്ളൂ.
കരുനാഗപ്പള്ളി പോലീസ് ഇൻസ്പെക്ടർ മോഹിതിന്റെ നേതൃത്വത്തിൽ എസ്ഐമാരായ ഷമീർ, ഷിഹാസ്, ഷാജിമോൻ, എസിപിഒമാരായ ഹാഷിം, രാജീവ്, ദീപ്തി, എസ്പിഒ സജീർ എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Karunagappally.